കോട്ടയം റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവത്തിന് കുറവിലങ്ങാട് തുടക്കം. ശാസ്ത്രരംഗങ്ങളിൽ കുട്ടികളുടെ മികവ് തെളിയിക്കുന്നതിനായി 2 ദിവസങ്ങളിലായാണ് മേള നടക്കുന്നത്. കെ ഫ്രാൻസിസ് ജോർജ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു. 2 ദിവസമായി നടക്കുന്ന മേളയിൽ 13 ഉപജില്ലകളിൽ 210 സ്കൂളുകളിൽ നിന്നായി 3000-ത്തിലധികം വിദ്യാർത്ഥികൾ മേളയിൽ പങ്കെടുക്കും. കുറവിലങ്ങാട് saint Mary's higher secondary school, saint Mary's GHS, saint Mary's LPBS, saint Mary's LPGS എന്നീ വേദികളിലാണ് ശാസ്ത്രോത്സവം നടക്കുന്നത്. Saint Mary's higher secondary school വേദിയിൽ ഫ്രാൻസിസ് ജോർജ് എംപി മേള ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്രമേള എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മളുടെ കുട്ടികളുടെ ആ ഒരു ശാസ്ത്രീയ രംഗത്തെ ഒരു താല്പര്യവും അവരുടെ അഭിരുചിയുമെല്ലാം വളർത്താൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള പരിപാടി. ഇന്ന് ദേശീയ തലത്തിൽ നോക്കിയാൽ നമുക്കറിയാം, നമ്മുടെ രാജ്യം ശാസ്ത്ര സാങ്കേതിക രംഗത്ത് വളരെ വലിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 7 പതിറ്റാണ്ടുകൾക്കിടയിൽ സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം അന്നൊക്കെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വന്നിരുന്നുവെങ്കിൽ, ഭക്ഷ്യ കാര്യങ്ങളിലും അതുപോലെ തന്നെ മറ്റ് വിവിധ ആവശ്യങ്ങളും, നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്കും നമ്മൾ എപ്പോഴും വിദേശ രാജ്യങ്ങളുടെ സഹായം തേടി വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്കിവിടെ ചെയ്യാൻ കഴിയൂ. പക്ഷെ ഒരു കാലത്ത് സ്വാതന്ത്ര്യപ്രാപ്തിക്ക് മുമ്പ് ഈ പറയുന്ന വിദേശ രാജ്യങ്ങളെയൊക്കെ വെല്ലുന്ന രീതിയിലുള്ള ഒട്ടേറെ കാര്യങ്ങൾ, പ്രത്യേകിച്ച് തുണിത്തരങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിലും അതുപോലെ മറ്റ് പല മേഖലകളിലും ഒക്കെ നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും
അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ അധ്യക്ഷനായിരുന്നു.
കുറവിലങ്ങാട്ടെ വിവിധ വേദികളിലായി വിവിധ സ്കൂൾ ക്യാമ്പസുകളിൽ ഈ മത്സരം ക്രമീകരിച്ചിരിക്കുന്നത് സൗകര്യപ്രദമായ മത്സരം നടത്തുവാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊന്ന് എന്ന നിലയിലാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രദേശങ്ങളിലൊന്നാണ് നമ്മുടെ കുറവിലങ്ങാട് പ്രദേശം. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസപരമായ ഏത് നല്ല കാര്യങ്ങളും കുറവിലങ്ങാട് ദേവമാതാ കോളേജിനോട് അനുബന്ധമായി നിൽക്കുന്ന മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന നിലയിൽ നമ്മുടെ ഈ സെന്റ് മേരീസ് വിദ്യാലയ സമുച്ചയത്തിന്റെയും മറ്റു വിദ്യാലയങ്ങളുടെയും പവിത്രമായ അങ്കണത്തിൽ ഏറ്റവും സുപ്രധാനമായ ഈ ശാസ്ത്രോത്സവം നടക്കുന്നു എന്നുള്ളത് കുറവിലങ്ങാട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ഇരട്ടി മധുരം പോലെ കൂടുതൽ പ്രചോദനമാകുന്ന കാര്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല Jimmy, panchayat president mini Mathai, ward member Joyce Alex, school manager reverend doctor Thomas Menachery, RDD Viji PN, ജില്ലാ project coordinator KJ Prasad, VHSE assistant director നവീന, കാഞ്ഞിരപ്പള്ളി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ റോഷ്ന അലിക്കുഞ്ഞ്, കടുത്തുരുത്തി DEO Sini CS, saint Mary's HSS principal CG Sebastian, Kuravilangad AEO Jayachandran Pillai, സെന്റ് മേരീസ് HS HM Thankachan KM എന്നിവർ പ്രസംഗിച്ചു. കോട്ടയം വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഹണി അലക്സാണ്ടർ സ്വാഗതവും സ്വീകരണ കമ്മിറ്റി കൺവീനർ നാസർ മുണ്ടക്കയം കൃതജ്ഞതയും പറഞ്ഞു. മേളയുടെ ആദ്യ ദിനത്തിൽ പ്രവൃത്തി പരിചയമേള, ഗണിതശാസ്ത്രമേള, IT മേളയും നടന്നു. ഒക്ടോബർ 31-ന് ശാസ്ത്രമേള, സാമൂഹിക ശാസ്ത്രമേള, IT മേള എന്നിവ നടക്കും. സമാപന സമ്മേളനം ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്തു. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ മുഖ്യപ്രഭാഷണം നടത്തും. i4U news, Ettumanoor.